എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ കളയുടെ ഗുണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. കള വളർത്തു കൃഷി ഉണ്ടാവും എന്ന ഒരു ടോപ്പിക്കിൽ പലരും കളയെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുകൂടി പറയണം എന്ന് ആവശ്യപ്പെട്ടു. കളയെ എങ്ങനെ വിളയാക്കി മാറ്റാം എന്നാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കളയുടെ മാനേജ്മെന്റ്. ഈ കളയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയാൻ കാരണം നമ്മുടെ മലയാളിയുടെ ഒരു വൃത്തികെട്ട വൃത്തിബോധമുണ്ട്. നമ്മുടെ വീടിനടുത്ത് ഒരു മതിലുണ്ടെങ്കിൽ അവിടെ അല്പം പുല്ല് വളർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വൃത്തിയാക്കൽ എന്ന് പറയുന്നത് ആ പുല്ലിനെ വെട്ടിക്കളയലാണ്. ആ പുല്ല് ആ വെട്ടിക്കളയുന്ന മഹാന് ഓക്സിജൻ അതുവരെ നൽകിയിരുന്നു എന്നു എന്ന് പോലും നമ്മൾ ആലോചിക്കാറില്ല. അവിടെ പഴുതാരയും മണ്ണിരയും ചേരട്ടയും ബാക്ടീരിയയും ഒക്കെ ചേർന്ന ഒരു ചെറിയ ആവാസ വ്യവസ്ഥ, ഒരു ജൈവ വൈവിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കാറില്ല. ഈ ജൈവ വൈവിധ്യത്തിന്റെ നാശമാണ് പലതരം പകർച്ചവ്യാധികൾക്കും വിളകളെയും മനുഷ്യനെയും ബാധിക്കുന്ന പുതിയ രോഗങ്ങളുടെ ഉത്ഭവത്തിൽ ഈ ജൈവ വൈവിധ്യനാശം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മൾ മലയാളികൾ എപ്പോഴും മുറ്റമൊക്കെ ടൈൽസിട്ട് ഒരു തുള്ളി വെള്ളം ഇറങ്ങാൻ സമ്മതിക്കാതെ, ഒരു ചെറിയ പുൽക്കൊടി പോലും വളരാൻ സമ്മതിക്കാതെ ഇന്റീരിയർ പ്ലാന്റുകൾ കൊണ്ടുവന്ന് അകത്ത് വെക്കുകയും നല്ല സീനറിയുടെ ഫോട്ടോ വെച്ച് അതിനെ ആരാധിക്കുകയും ചെയ്യും. പുറത്തുള്ള ഒരു പച്ചപ്പിനോട് നമുക്ക് എന്തോ ഒരു എതിർപ്പാണ്. ഒരു വഴിയിലൂടെ പോകുമ്പോൾ ചുറ്റുപാടും പച്ചപ്പും അതുപോലെ ഇടതൂർന്ന മരങ്ങളും വയലുകളൊക്കെ കണ്ടാൽ നമ്മൾ സാധാരണ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇവിടെ വികസനം എത്തി നോക്കിയിട്ടില്ല എന്ന്. വികസനം എന്നുള്ളത് ഈ പച്ചപ്പിനെയെല്ലാം നശിപ്പിക്കുന്ന ഒന്നായി നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞ പോലെയാണ് നമ്മുടെ പ്രതികരണങ്ങൾ. ഈ പണ്ട് കാലത്തൊക്കെ റോട്ടിലൂടെ നടക്കുമ്പോൾ നമ്മുടെ കാല് പൊള്ളിപ്പോവുകയോ വലിയ ചൂടേൽക്കുകയോ ചെയ്യുമ്പോൾ ചാമ്പ്ര എന്ന് പറയും. നമ്മൾ റോഡ് സൈഡിൽ അല്പം മണ്ണും അവിടെ കുറച്ച് സസ്യങ്ങളും ഉണ്ടായിരുന്നു. അവിടേക്ക് ഇറങ്ങി നിന്നാൽ ഒരു തണുപ്പുണ്ടാവും, അതേപോലെ ഒരു കുളിരുണ്ടാവും. ഇതിന് കാരണം മണ്ണ് എന്ന് പറയുന്നത് ഹീറ്റ് റെഗുലേറ്ററാണ്. ഈ റോഡ് ചൂടാകുമ്പോൾ ആ ഹീറ്റിനെ പിടിച്ച് അതിനെ കുറക്കാനും അതേപോലെ സസ്യങ്ങൾ സേതനം വഴി പുറത്തുവിടുന്ന വെള്ളം അവിടെ നല്ലൊരു കൂളിംഗ് അന്തരീക്ഷം ഉണ്ടാക്കാനും സഹായിച്ചിരുന്നു. ഇന്ന് നമുക്ക് കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്തെങ്കിലേ നമുക്ക് സ്വസ്ഥതയുണ്ടാവും.
ഈ രീതിയിൽ ചെടികളോടും കളകളോടുമൊക്കെ എന്തോ ഒരു ശത്രുതാ മനോഭാവമാണ് നമുക്ക് ഉള്ളത്. ഈ ശത്രുതാ മനോഭാവം താനെ ഉണ്ടായതാണ് എന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നില്ല. ശാസ്ത്രീയ കൃഷി എന്ന പേരിൽ രാസകൃഷിയെ ഇവിടെ വളർത്തിയെടുത്തവർ നമ്മുടെ ബോധത്തിൽ സൃഷ്ടിച്ചെടുത്തതാണ് ഈ ജീവജാലങ്ങളെയും അതേപോലെ സസ്യങ്ങളെയുമൊക്കെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ബോധം. അതുകൊണ്ട് തന്നെ ജൈവകൃഷിയിൽ ഈ ബോധത്തെ തച്ചുടക്കാതെ നമുക്ക് മുന്നോട്ട് പോവാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് കളയുടെ ഗുണങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിച്ചത്. ഇന്ന് കളയെ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് ആണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കൃഷി വിദഗ്ധരൊക്കെ നമ്മളോട് പറയുന്നത് നമ്മുടെ കൃഷിയിടം വൃത്തിയാക്കിയിടാനാണ്. വൃത്തിയാക്കിയിടുക എന്ന് പറഞ്ഞാൽ ഒരു ജൈവ വസ്തുക്കളുമില്ലാതെ കളകളൊക്കെ കളഞ്ഞ് ജൈവ സാധനങ്ങളൊക്കെ എടുത്ത് കത്തിക്കുകയോ കുഴിച്ചു മൂടുകയോ ചെയ്ത് മണ്ണിനെ വെടിപ്പാക്കിയിടണം എന്നുള്ളതാണ്. ഈ വെടിപ്പാക്കലാണ് നമ്മുടെ നമ്മുടെ കൃഷിയുടെ നാശം എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. വളരെ കൃത്യമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് കള മാനേജ് ചെയ്യേണ്ടത്? കള എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം അത് വിളയെ തിന്നും എന്നാണ് നമ്മുടെ ഒരു ബോധ്യം. ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കട്ടെ. നമ്മൾ കാട് കണ്ടിട്ടുള്ള ആളുകളുണ്ടാവും. അവിടെ വ്യത്യസ്തമായ സസ്യങ്ങൾ, വലിയ മരങ്ങളുണ്ടാവും, അതിന്റെ താഴെ ഇടത്തരം മരങ്ങളുണ്ടാവും, അതിന്റെ താഴെ കുറ്റിച്ചെടികളുണ്ടാവും, അതിന്റെ താഴെ ചെറിയ പുൽക്കൊടികളുണ്ടാവും. ഇങ്ങനെ വ്യത്യസ്ത തട്ടുകളായിട്ടാണ് ഒരു കാട് അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത്. അവിടെ ഏതെങ്കിലും ഒരു വൃക്ഷത്തിനോ ഏതെങ്കിലും ഒരു ചെടിക്കോ വളർച്ചാക്കുറവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുപോലെ ഒരു പുൽമേട് നിങ്ങൾ നോക്കുക. അവിടെ എല്ലാ പുൽ പുല്ലുകളും അവിടുത്തെ സസ്യങ്ങളും ഒരുമിച്ച് വളരെ ശക്തിയോടെ വളരുന്നത് കാണാം. ഒന്ന് ഒന്നിനെ നശിപ്പിക്കുമെങ്കിൽ അങ്ങനെയല്ലല്ലോ ഉണ്ടാവേണ്ടത്. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മുടെ ചെടികൾ മത്സരിക്കുന്നത് പ്രധാനമായും സൂര്യപ്രകാശത്തിന് വേണ്ടിയിട്ടാണ്, അതുപോലെ വെള്ളത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ മണ്ണ് വളരെ സമ്പുഷ്ടമാണെങ്കിൽ ഒരിക്കലും ഒരു ചെടിയുടെ സൂര്യപ്രകാശം തടയാത്ത രൂപത്തിൽ അതിന്റെ മുരട്ടിൽ വളരുന്ന ഒരു സസ്യം ആ ചെടിയെ ഉപദ്രവിക്കുകയല്ല, സഹായിക്കുകയാണ് ചെയ്യുക എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം.
നമുക്കറിയാം, പണ്ട് നമ്മുടെ നാട്ടിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഉണ്ടായിരുന്ന ഒരു കാര്യം ഇടവിളകൾ കൃഷി ചെയ്യുക എന്നുള്ളതാണ്. വ്യത്യസ്തമായ ഇടവിളകൾ കൃഷിയിടത്തിൽ ഉണ്ടാവും. ഇങ്ങനെ വ്യത്യസ്തമായ വിളകൾ കർഷകന്റെ വരുമാനം വർദ്ധിപ്പിക്കും. ഈ രീതിയിൽ കൃഷി ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് ഏകവിളയിലേക്ക് നമ്മുടെ സാമ്രാജ്യത്വ ശക്തികൾ രാജ്യത്ത് അധിനിവേശം ചെയ്തതിനു ശേഷമാണ് ഏകവിളത്തോട്ടങ്ങളുടെ വ്യാപനമുണ്ടായത്. ഇതാണ് നമ്മുടെ മണ്ണിനെ നശിപ്പിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷിയിടങ്ങളെ വിവിധങ്ങളായ വിളകൾ കൊണ്ട് അതിന്റെ മണ്ണിനെ നമ്മൾ കവർ ചെയ്യുക എന്നുള്ളതാണ് കള നിയന്ത്രിക്കുന്നതിലെ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട കാര്യം. നമുക്കറിയാം, തെങ്ങിൻ തോട്ടമെടുത്താൽ അവിടെ ഇടവിളയായി വാഴ കൃഷി ചെയ്യാം. അതിന് താഴെ നമുക്ക് ചേനയും ചേമ്പും പോലുള്ള കൃഷികൾ ചെയ്യാം. അതിൻ്റെ ഇടയിൽ മഞ്ഞൾ ചെയ്യാം. ഇങ്ങനെ പടക്കുന്ന എന്തെങ്കിലും വള്ളികൾ ചെയ്യാം. പയറ് പോലുള്ളവ വിതക്കാം. ഇങ്ങനെ കൃഷിയിടത്തെ എല്ലാ സ്ഥലവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനെ ഒരു വൈവിധ്യത്തിന്റെ ഒരു ആഘോഷമാക്കി മാറ്റുക എന്നുള്ളതാണ് മണ്ണിനെ പുഷ്ടിപ്പെടുത്താനുള്ള പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സ്വാഭാവികമായും അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ മറ്റ് കളകൾക്ക് വളരാനുള്ള ഒരു സ്പേസ് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഇങ്ങനെയാണ് കളയെ നിയന്ത്രിക്കാനുള്ള ഒന്നാമത്തെ മാർഗം. ഇനി ഉള്ള കളകളെ നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. കള നിയന്ത്രിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കള നമ്മളെ പ്രധാന സസ്യത്തിന്റെ പ്രധാന വിളയുടെ ശൈശവദശയിൽ നമ്മൾ അതിനെ ആക്രമിക്കാത്ത രീതിയിൽ, ഒരു കളയും നമ്മുടെ വിളയെ ആക്രമിക്കരുത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. വിളയെ ആക്രമിക്കാത്ത രീതിയിൽ അതിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രധാന വിള ശൈശവത്തിലായിരിക്കുമ്പോൾ അതിന്റെ കളകളെ നമ്മൾ കൃത്യമായി കൺട്രോൾ ചെയ്യണം. ഈ കളകൾ നമുക്ക് മൂന്ന് തരത്തിൽ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. ഒന്ന്, പുതയാക്കി മാറ്റാം, അതുപോലെ വളമാക്കി മാറ്റാം.
Machine motor.
നമ്മുടെ സസ്യത്തിന്റെ ചുവട്ടിൽ തന്നെ അത് പണ്ട് നമ്മൾ തോലൊക്കെ വെച്ച് വളം ചെയ്യുന്നത് പോലുള്ള രീതി. മൂന്നാമത് നമുക്ക് കമ്പോസ്റ്റ് ആക്കി മാറ്റാം എന്നുള്ളതാണ്. ഇതിന് മൂന്നിനും വളരെ വ്യത്യസ്തമായ ഗുണങ്ങളാണ് ഉള്ളത്. ഇതിൽ പുതയാക്കി മാറ്റുമ്പോൾ അത് മണ്ണിനെയാണ് സമ്പുഷ്ടപ്പെടുത്തുക. അതേപോലെ വളമാക്കി മാറ്റുമ്പോൾ അത് വിളയാണ് വിളയെയാണ് സമ്പുഷ്ടപ്പെടുത്തുക. കമ്പോസ്റ്റ് ആക്കി മാറ്റുമ്പോൾ അത് റെഡി ടു ഈറ്റ് എന്നുള്ള രൂപത്തിൽ സസ്യങ്ങൾക്ക് പെട്ടെന്ന് വള വലിച്ചെടുക്കാവുന്ന വളരെ നമ്മുടെ കുക്ക്ഡ് ആയിട്ടുള്ള ഒരു സാധനം പോലുള്ള ഒരു വസ്തുവാണ് കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. പുതയിടലിന്റെ ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ കൃഷിയിടത്തെ നമ്മൾ തുറന്നിടില്ല എന്നുള്ളതാണ്. നൂറുകണക്കിന് ഗുണങ്ങളാണ് പുതയിടുന്നത് കൊണ്ടുള്ളത്. മണ്ണിന്റെ സകല രാസ ജൈവ ഭൗതിക ഗുണങ്ങളെയും മെച്ചപ്പെടുത്തുന്നതിന് ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള രീതിയാണ് പുതയിടുക എന്ന് പറയുന്നത്. ഈ പുതയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, നമ്മുടെ മണ്ണ് മണ്ണിലുള്ള സൂക്ഷ്മജീവികൾക്ക് വേണ്ട ഒരു സംരക്ഷണം, അതിനു വേണ്ട പുതപ്പാണ് നമ്മൾ പുതയിട പുതയിടുന്നതിലൂടെ ഒരുക്കി കൊടുക്കുന്നത്. അവിടെ കൃത്യമായും മണ്ണിന് കവർ ചെയ്യുന്ന രീതിയിൽ ഈറപ്പുതപ്പ് കൊണ്ട് നമ്മൾ പുതച്ചാൽ നമ്മുടെ കുളിര് മാറ മാറാത്തതുപോലെ കൃത്യമായി പുതപ്പിച്ചെങ്കിൽ മാത്രമേ സൂക്ഷ്മജീവികൾക്ക് അത് ഉപകാരപ്പെടുകയുള്ളൂ. അതുപോലെ മൂന്ന് നാല് ഇഞ്ച് കനത്തിൽ, അതിലേറെ കനം നമുക്ക് പുതയിടലിൽ സംഭവിക്കാൻ പാടില്ല. ഓക്സിജന്റെ ലഭ്യത അവിടെ കുറഞ്ഞു പോകും. ആ രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പുതയിടുമ്പോൾ നമ്മൾ ഇരട്ടപ്പരിപ്പ് വർഗത്തിലുള്ളതും ഒറ്റപ്പരിപ്പ് വർഗത്തിലുമുള്ളതുമായ സസ്യങ്ങളുണ്ട്. നമ്മുടെ ശീമക്കൊന്ന ഒരു ഉദാഹരണമാണ്. നമുക്ക് നൈട്രജൻ നന്നായിട്ടുള്ള ഒരു ചെടിയാണ് ശീമക്കൊന്ന. ഈ ശീമക്കൊന്നയും ഒറ്റപ്പരിപ്പ് വർഗത്തിൽപ്പെട്ട സസ്യങ്ങളും ഒരുമിച്ച് ഇടുമ്പോൾ അവിടെ നമ്മുടെ കാർബൺ നൈട്രജൻ റേഷ്യോ വളരെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ മണ്ണിലെ ഹ്യൂമസിന്റെ ക്ലേദത്തിന്റെ കാർബൺ നൈട്രജൻ റേഷ്യോ എന്ന് പറയുന്നത് പത്ത് is to ഒന്നാണ്. ഒരു പത്ത് കാർബണിന് ഒരു നൈട്രജൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് കമ്പൈൻ ചെയ്ത് നമ്മുടെ മണ്ണിൽ അതിന്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പുതയിടുമ്പോൾ ഉണങ്ങിയതും പച്ചയുമായിട്ടുള്ള വസ്തുക്കളും അതേപോലെ ഇരട്ടപ്പരിപ്പ് ഒറ്റപ്പരിപ്പ് ചെടികളും എല്ലാം മിക്സ് ചെയ്ത് ഇടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പോകുന്നതിനനുസരിച്ച് ദ്രവിച്ചു ചേരുന്നതിനനുസരിച്ച് വീണ്ടും പുതയിട്ടുകൊണ്ട് ഇരുന്നാൽ മണ്ണിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. ഈ പുതയിടുന്നതിന്റെ ഗുണങ്ങളെക്കുറിച്ച് മാത്രം മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിക്കാം എന്ന് പറയുകയാണ്. കാരണം അത് വളരെ ദീർഘമായി പോകും. പിന്നെ നമ്മൾ ചെയ്യാവുന്ന കാര്യം, കളകൾ വെട്ടിയിട്ട് നമ്മുടെ ചെടിയുടെ മുരട്ടിലിട്ട് അല്പം വളവും മണ്ണും അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ സൂക്ഷ്മ മൂലകങ്ങളായി ഇതിനെ വിഘടിക്കുന്ന സമയത്ത് വിഘടിപ്പിക്കുന്ന സമയത്ത് സൂക്ഷ്മജീവികൾക്ക് നൈട്രജനും അതുപോലെ പോഷണങ്ങളും ആവശ്യമുണ്ട്. അവ ഈ മണ്ണിലുള്ള നൈട്രജനെയും പോഷണങ്ങളെയും വലിച്ചെടുത്തുകൊണ്ടാണ് ഈ പ്രക്രിയ നടത്തുക. അതുകൊണ്ട് തന്നെ ഒരുപാട് അളവിൽ നമ്മൾ ഇത് ചെയ്യുമ്പോൾ ആ സമയത്ത് ഈ ചെടികൾക്ക് ഒരു മുരടിപ്പ് വരുന്നത് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിന് കാരണം നമ്മുടെ ഈ മൂലകങ്ങളെ ഈ സൂക്ഷ്മജീവികൾ അവയുടെ ശരീരത്തിൽ ശേഖരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അല്പാൽപമായിട്ടാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. ഒരുപാട് കനത്തിൽ ഇട്ടുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ദോഷമുണ്ട്. അതോടൊപ്പം ഈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കാർബൺ നൈട്രജൻ റേഷ്യോ അവിടെയും പ്രധാനമാണ്. കോഴി കോഴിവളം പോലുള്ള നൈട്രജൻ കൂടിയ വസ്തുക്കളോ അല്ലെങ്കിൽ ഗോമൂത്രം പോലെ ഉള്ള സാധനങ്ങളോ ഇതിനെ പെട്ടെന്ന് നൈട്രജൻ കിട്ടുന്ന എന്തെങ്കിലും ഇതിന്റെ കൂടെ കൊടുക്കുക. അതേപോലെ പച്ചക്ക് ഉള്ള ചെടികളും ഉണങ്ങിയതും ഒരുമിച്ച് ചേർത്ത് ഇടുക. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ അല്പം മണ്ണ് മാത്രമേ ഇതിന് പുറത്ത് ഇടാവൂ. കാരണം ഓക്സിജൻ ലഭ്യത കൂടുതലുണ്ടെങ്കിൽ പെട്ടെന്ന് ദ്രവിച്ച് ഇതിനെ സൂക്ഷ്മമൂലകങ്ങളാവുകയും ചെടിക്ക് നന്നായിട്ട് വളരാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ കമ്പോസ്റ്റിംഗ് രീതി നമുക്ക് പച്ചക്കറികൾക്കൊക്കെ ഏറ്റവും നല്ല രീതി കമ്പോസ്റ്റാക്കി മാറ്റുകയാണ്. ഈ കളകളെ വ്യത്യസ്ത രീതിയിൽ കമ്പോസ്റ്റാക്കി മാറ്റാം. ഈ കമ്പോസ്റ്റ് നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാം. നമ്മുടെ നേരത്തെ പറഞ്ഞ രീതിയിൽ ചെയ്യുന്ന സമയത്ത് പച്ചക്കറി വിളകൾക്ക് ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ട്. കാരണം ഇത് മൂലകങ്ങളായി പരിവർത്തിപ്പിക്കപ്പെടുന്ന അത്രയും സമയം കൊണ്ട് നമ്മുടെ പച്ചക്കറി വിളകളുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വളരെ കുറച്ചാണ്. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അതിന്റെ വളർച്ച പൂർത്തിയാകുന്നത് കൊണ്ട് ആ പച്ചക്കറി വിളകൾക്ക് അതിന്റെ ഗുണം ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, ഈ നൈട്രജൻ സൂക്ഷ്മജീവികൾ വലിക്കുന്നത് കൊണ്ട് ഈ കൃത്യമായി വളർച്ചയും ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുമില്ലെങ്കിൽ തടങ്ങൾ എടുത്തുകൊണ്ട് അതിൽ കളകളും ചപ്പുചവറുകളൊക്കെ വെട്ടിയിട്ട് അതിൽ പല തരം വളങ്ങളിട്ട് അത് ദ്രവിക്കുന്നത് വരെ ഒരു മൂന്ന് മാസം കാത്തിരുന്ന ശേഷം അതിൽ പച്ചക്കറികൾ ചെയ്യാവുന്നതാണ്. അല്ല എങ്കിൽ ഏറ്റവും നല്ല രീതി കമ്പോസ്റ്റാക്കിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഓരോന്നിനും വ്യത്യസ്ത ഗുണങ്ങളാണ്. മണ്ണിനെ നമുക്ക് നല്ല രീതിയിൽ പരുവപ്പെടുത്തിയെടുക്കാൻ ഏറ്റവും നല്ലത് പുതയിടൽ തന്നെയാണ്. അതുപോലെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ സസ്യങ്ങളിൽ അതിന്റെ വളർച്ച അവസാന ഘട്ടത്തിലാവുമ്പോഴാണ് അതിലെ കാർബൺ അത് ഉറച്ചു നിൽക്കുകയുള്ളൂ. നമ്മൾ മണ്ണിൽ കൊടുത്താൽ അത് മണ്ണിലേക്ക് ഈ കാർബൺ ലഭ്യമാകണമെങ്കിൽ അതിന്റെ ഒരു മൂപ്പെത്തണം. നമുക്കറിയാം, നമ്മൾ മട്ടൽ പോലുള്ള സാധനങ്ങളൊക്കെ മണ്ണിൽ വെട്ടിയിട്ടാൽ അത് അവിടെ കുറെ കാലം കഴിഞ്ഞ് ദ്രവിച്ച് അവിടെ മണ്ണിന് ഒരു മാറ്റം വന്നതായിട്ട് നമുക്ക് കാണാം. നേരെ മറിച്ച് നമ്മൾ വളരെ പിഞ്ചായിട്ടുള്ള ഇളയ പ്രായത്തിൽ സസ്യങ്ങൾ വെട്ടിയിട്ടാൽ അത് കാർബൺ ഡൈ ഓക്സൈഡായിട്ട് വൊളറ്റൈൽ കാർബൺ എന്നാണ് പറയുക, അത് അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു പോകും. അതുകൊണ്ട് തന്നെ ഇടക്കിടക്ക് നമ്മൾ മൂക്കുന്നതിന് മുമ്പ് തന്നെ വെട്ടി ഇടുന്നത് കൂടുതൽ ദോഷകരമാണ് എന്ന് പറയുകയാണ്. ഇനിയും ഈ കളകൾ വളം വലിക്കും എന്ന് ബേജാറാകുന്ന ആളുകളോട് പറയാനുള്ളത്, ഒരു കള വലിക്കുന്ന വളരെ കുറഞ്ഞ മൂലകങ്ങൾ മണ്ണിൽ നിന്ന് വലിക്കുമ്പോൾ ഇതാ ഇപ്പോ ഈ കാണുന്ന സൂര്യപ്രകാശത്തെ അവയുടെ ഇലകളിലൂടെ ഭക്ഷണമാക്കി ഈ മണ്ണിലേക്ക് ചേർക്കുന്ന വലിയ ഒരു ധർമ്മമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കെ വി ദയാൽ എന്ന് പറയുന്ന ജൈവകൃഷിയുടെ ഒരു പ്രചാരകൻ നമുക്ക് പരിചയമുണ്ടാകും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഏക്കർ സ്ഥലം ഒരു മണല് മാത്രമുണ്ടായിരുന്ന ഒരു ചെറു സസ്യം പോലും വളരാൻ കഴിയാത്തൊരു സ്ഥലത്തെ അവിടെ വ്യത്യസ്ത തരം വിത്തുകൾ വലിച്ചെറിഞ്ഞ് അത് വളർന്ന് ആ വർഷം അത് വെട്ടി അത് പൊതയാക്കിയിട്ട് പിറ്റത്തെ വർഷം കൂടുതൽ ശക്തിയോടെ ആ കള വളർന്ന് അങ്ങനെ അവിടെ ഫലഭൂഷ്ടമാക്കി മാറ്റുകയും അവിടെ ഒരു കാടാക്കി മാറ്റുകയും ചെയ്തത് നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. അദ്ദേഹം മാറ്റിയെടുത്തത് കാടില്ലാത്ത ജില്ല എന്നാണ് ആലപ്പുഴ ജില്ല അറിയപ്പെടുന്നതെങ്കിൽ കെ വി ദയാൽ അവിടെ ഒരു കാടും ഭക്ഷണം വിളയു വിളയുന്ന ഒരു കാടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ഈ കളകളാണ് അതിന് അദ്ദേഹത്തെ സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കളകൾ നമ്മുടെ മണ്ണിനെ നിരന്തരം സമ്പുഷ്ടീകരിക്കുന്ന ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സാധനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ സസ്യങ്ങളിലും എല്ലാ വിളകളിലും ഒരുപോലെ കള നിയന്ത്രിക്കാം എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. കാരണം നെല്ലിൽ നമ്മൾ കൃത്യമായി അതിന്റെ തുടക്ക സമയത്ത് കളകൾ കൃത്യമായി നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഈ കളകൾ നെല്ലിന്റെ മുകളിൽ കയറും, നെല്ലിനെ ആക്രമിക്കും, വിള നഷ്ടപ്പെടും. നേരെ മറിച്ച് ഇവിടെ നിങ്ങൾക്ക് കാണാം വാഴക്കൃഷിയാണ്. ഈ വാഴ അത്യാവശ്യം നല്ല ഉയരത്തിൽ വളർന്നു, നല്ല സമ്പുഷ്ടിയോടെ കൂടി വളരുന്നുണ്ട്. ഇതിന്റെ ചുവട്ടിലുള്ള അല്പം പുല്ല് അല്ലെങ്കിൽ കളകൾ ഒരിക്കലും ഈ വാഴയെ ആക്രമിക്കാനോ അതിനെ നശിപ്പിക്കാനോ ഒരു സാഹചര്യവുമില്ല.
തിരിച്ച് നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി അതിശക്തമായ മഴയാണ് ഈ അവസരങ്ങളിൽ നമ്മൾ ഓർക്കാപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഈ മണ്ണിനെ വളരെ ശാസ്ത്രീയമായി പിടിച്ചു നിർത്താൻ ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് കളകൾ. കളകൾ ഉള്ള സ്ഥലത്ത് ഒരു തുള്ളി മണ്ണോ ഒരു പോഷണമോ വലിച്ചു പോകാൻ കളകൾ സമ്മതിക്കില്ല. അവരതിനെ ആഞ്ഞു പിടിച്ചു വെക്കും. അതുകൊണ്ട് തന്നെ മണ്ണിനെ മൊട്ടയടിക്കുന്ന പരിപാടി വളരെ വളരെ അശാസ്ത്രീയമാണ്, നമ്മുടെ മണ്ണിനെ നശിപ്പിക്കുന്നതാണ് എന്ന് കൃത്യമായി തിരിച്ചറിയുകയും ഒന്നുമില്ലെങ്കിൽ പൊതയിട്ടുകൊണ്ട് നമ്മുടെ മണ്ണിനെ കവർ ചെയ്യുക, അല്ലെങ്കിൽ കളകൾ ആ ധർമ്മം നിർവഹിക്കട്ടെ, നമ്മൾ അവയെ നശിപ്പിച്ചുകൊണ്ട് മണ്ണിനെ നശിപ്പിക്കരുത്, അത് നമ്മുടെ തന്നെ നാശമാണ് എന്ന് കൃത്യമായി ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇത് സംസാരിക്കുന്നത്. ചിലർ കഴിഞ്ഞ വീഡിയോന്റെ ചുവട്ടിൽ ചോദിച്ചു, ഈ പറയുന്നതൊക്കെ ശാസ്ത്രീയമാണോ എന്ന്. കൃത്യമായ ശാസ്ത്രമാണ്, അത് ചെയ്ത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതുപോലെ കളയെ നമ്മൾ നിയന്ത്രിക്കാഞ്ഞാൽ വിള നഷ്ടപ്പെടില്ലേ എന്ന് ചോദിച്ചു. അതും ശരിയാണ്. കളയെ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. കളയെ നമ്മുടെ മണ്ണിനെ പരിപോഷിപ്പിക്കാനുള്ള ഒരു ഉപാധിയാക്കി, നമ്മുടെ വിളയെ വളർത്താനുള്ള ഉപാധിയാക്കി മാറ്റുക. കളയെ ശത്രുപക്ഷത്ത് നിർത്തേണ്ടതില്ല എന്നതാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. ഇതിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. കൃഷി അറിവുകൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ പങ്കുവെക്കാൻ വളരെ സന്തോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.